ഹലോ, ഓൺലൈനിൽ നല്ല രീതിയിൽ സെയിൽ നടക്കുന്ന ഒരു പ്രൊഡക്റ്റ് കാറ്റഗറിയാണ് ജെൻസിൻ്റെ വാലറ്റ് എന്നുള്ളത്. ഈ ജെൻസ് വാലറ്റിന് ഓൺലൈനിൽ സെയിൽ വരാൻ ചില കാരണങ്ങളുണ്ട്. ഓൺലൈനിൽ ചെയ്യാൻ പറ്റിയ പ്രൊഡക്റ്റുകൾ, നല്ല പ്രൊഡക്റ്റുകളുടെ ഒരു കാറ്റഗറിയാണ് ഈ ജെൻസ് വാലറ്റ് എന്നുള്ളത്. അതിന് ചില കാരണങ്ങളുണ്ട്, അത് ഞാൻ പറയാം. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല, നമ്മളുടെ പുറത്തെല്ലാം ഷോപ്പുകളും മറ്റും കാര്യങ്ങളൊക്കെ നോക്കാൻ നേരത്ത് ഓൺലൈനിന് പുറത്ത് ഓഫ്ലൈനിൽ നമുക്ക് പ്രത്യേകിച്ച് ഈ ജെൻസ് വാലറ്റിന് പേഴ്സിന് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഷോപ്പുകളില്ല. അതായത് പേഴ്സ് മാത്രം വിൽക്കുന്ന ഷോപ്പുകൾ തീരെ ഇല്ലാന്ന് ഞാൻ പറയുള്ള, വളരെ വളരെ വിരളായിട്ടാണ് നമുക്കിത് കാണാനായിട്ട് സാധിക്കുള്ളൂ. ഇപ്പോൾ ഷൂ എല്ലാം വിൽക്കുന്ന ഷോപ്പിൻ്റെ ഒരു സെക്ഷനായിട്ട് മാത്രമാണ് ഇത് കാണാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഡ്രസ്സെല്ലാം വിൽക്കുന്ന ഷോപ്പുകളിൽ ഒരു സെക്ഷനായിട്ട് ആ കൗണ്ടറിൻ്റെ സൈഡിൽ മാത്രം കുറച്ച് വാലറ്റൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ വാലറ്റുകൾ ഇഷ്ടപ്പെടുന്ന ഇതൊരു ഫാഷൻ പ്രൊഡക്റ്റ് ആണല്ലോ. ചില ആളുകൾ ഇത് കളക്ട് ചെയ്ത് വെക്കാറുണ്ട്, വാലറ്റ് ഇടയ്ക്കിടയ്ക്ക് മാറ്റുന്ന ആളുകളുണ്ട്. അപ്പോൾ അതൊരു ഹോബിയായിട്ട് കൊണ്ട് നടക്കുന്ന ആണുങ്ങൾ ഒരുപാടുണ്ട്. അപ്പോൾ ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ കളക്ഷൻ ഇല്ലാത്തതുകൊണ്ട് ഈ ലോക്കൽ ഷോപ്പുകളിൽ നിന്നൊന്നും ഈ സാധനം വാങ്ങാൻ പറ്റില്ല. അപ്പോൾ അധികം ആളുകളും റിലേ ചെയ്യണത് ഓൺലൈൻ മാർക്കറ്റ് പ്ലേസുകളെ തന്നെയാണ്. അതുകൊണ്ടാണ് ഓൺലൈനിൽ ധാരാളം സെയിൽ ഈ ജെൻസ് വാലറ്റിന് വരാനുള്ള കാരണം. പിന്നെ ഓൺലൈനിൽ ചെയ്യാൻ പറ്റിയൊരു നല്ലൊരു പ്രൊഡക്റ്റാണ് ജെൻസ് വാലറ്റ് എന്ന് പറയാൻ വേറെയും ചില കാരണങ്ങളുണ്ട്. അതിൻ്റെ ഒന്നാമത്തെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് വലിപ്പം കുറവാണ്. വലിപ്പം കുറയാൻ നേരത്ത് നമുക്ക് കസ്റ്റമർക്ക് ഇത് കൊറിയർ അയച്ചു കൊടുക്കാൻ നേരത്ത് ഷിപ്പിംഗ് ചാർജ് കുറവായിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഈ പ്രൊഡക്റ്റ് ഡാമേജ് വരാനുള്ള സാധ്യത കുറവാണ്. ഈ ട്രാൻസിസ്റ്റിൻ്റെ അടക്ക്, അതായത് ഒരു പോയിന്റിൽ നിന്ന് വേറൊരു പോയിന്റിലേക്ക് കൊറിയർ അയക്കാൻ നേരത്ത് ഇതിന് ഡാമേജ് വരില്ല. കാരണം അതിൻ്റെ മേളിലോട്ട് എന്തെങ്കിലും എടുത്തിടുകയോ അല്ലെങ്കിൽ അത് താഴെ ചാടുകയോ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ വാലറ്റ് വാലറ്റാണല്ലോ, അതിന് പ്രത്യേകിച്ച് ഡാമേജോ കാര്യങ്ങളോ ഒന്നും കൊറിയറിൻ്റെ അടുക്ക് സംഭവിക്കില്ല. പിന്നെ അതേപോലെ തന്നെ വേറൊരു ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വാലറ്റ് അധികം വളരെ റഫായിട്ട് യൂസ് ചെയ്യണ ഒരു പ്രൊഡക്റ്റ് അല്ല. കാര്യം സ്ഥിരം എല്ലാവരും ഉപയോഗിക്കണയാണെങ്കിലും അത് പോക്കറ്റിൻ്റെ അകത്ത് ഇങ്ങനെ അധിക സമയം ഇങ്ങനെ കിടന്നോളും. ഇപ്പോൾ ഉദാഹരണം ഒരു ബ്ലൂടൂത്ത് സ്പീക്കറാണ് നിങ്ങൾ സെല് ചെയ്യണമെങ്കിൽ അതിൻ്റെ എന്തെങ്കിലുമൊക്കെ ഒരു കമ്പോണൻറ്റിന് ഡാമേജ് വന്നു കഴിഞ്ഞാൽ പിന്നെ കസ്റ്റമർ നിങ്ങളെ കോൺടാക്ട് ചെയ്യും, നിങ്ങൾ അതിൻ്റെ സർവീസിൻ്റെ പുറകെ നടക്കേണ്ടി വരും. നല്ല ക്വാളിറ്റിയുള്ള വിറ്റ പ്രശ്നമൊന്നുമില്ല, ക്വാളിറ്റി ഇല്ലാത്ത. പക്ഷേ ഈ ജെൻസ് വാലറ്റിൽ അധികം തരക്കേടില്ലാത്ത ക്വാളിറ്റി പ്രൊവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഒന്നൊന്നര വർഷം എന്തായാലും ലാസ്റ്റ് ചെയ്യും. വലിയ ഡാമേജ് ഒന്നും ഇല്ലാതെ തന്നെ അത് ലാസ്റ്റ് ചെയ്യും. പിന്നെ പെട്ടെന്ന് പൊടിഞ്ഞു പോണ റെക്സിനൊന്നും നിങ്ങൾ ഉപയോഗിക്കരുത്. അത്തരത്തിലുള്ള നല്ല ക്വാളിറ്റിയുള്ള നല്ല ഡിസൈനിലുള്ള വാലറ്റുകൾ ഇറക്കി കഴിഞ്ഞാൽ ഓൺലൈനിൽ നല്ല രീതിയിൽ ഇത് വിറ്റ് പോകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ പ്രൊഡക്റ്റിൻ്റെ വേറൊരു പ്രത്യേകതയാണ് ഈ പ്രായപരിധി ഇല്ലാതെ ജെൻസ് ഉപയോഗിക്കുന്ന ഒരു പ്രൊഡക്റ്റാണ്. അപ്പോൾ വലിയൊരു കസ്റ്റമർ ബേസ് ഇതിനുണ്ട്. ഇപ്പോൾ 15-18 വയസ്സ് മുതൽ നമുക്ക് എത്ര പ്രായം വരെ ഈ സാധനം ഉപയോഗിക്കാം. കാരണം എല്ലാവർക്കും ആവശ്യമുള്ളതാണല്ലോ. അവരുടെ ക്യാഷ്, അതുപോലെ ID കാർഡുകൾ, മറ്റ് ക്രെഡിറ്റ് കാർഡ്, ഡെബിറ്റ് കാർഡ്, അതെല്ലാം പ്ലേസ് ചെയ്യണ ഫോട്ടോസ്, ഇതെല്ലാം പ്ലേസ് ചെയ്യണ ഒരു എന്താ പറയുക ഒരു ഓർഗനൈസറാണ് ഈ വാലറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ എല്ലാ പ്രായപരിധിയിലുള്ള ആളുകൾക്കും ഇത് ഉപയോഗിക്കാനായിട്ട് പറ്റും. നീഷ് മാർക്കറ്റ് അല്ലാന്ന് ചുരുക്കം, വളരെ നീഷായിട്ടുള്ളൊരു മാർക്കറ്റല്ല, കൺജസ്റ്റഡ് ആയിട്ടുള്ള മാർക്കറ്റല്ല, വിശാലമായിട്ടുള്ളൊരു മാർക്കറ്റ് തന്നെയാണ്. അതാണ് ഓൺലൈനിൽ ഇത് വിറ്റ് പോകാനുള്ള വേറൊരു റീസൺ. പിന്നെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇത്തരം ബിസിനസ് ചെയ്യാൻ നേരത്ത് നിങ്ങൾക്ക് ഈവൻ സ്ത്രീകളെ പോലും ടാർഗറ്റ് ചെയ്യാം. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ വെഡ്ഡിങ് ആനിവേഴ്സറിക്കെല്ലാം ഈ ഹസ്ബൻഡിന് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയൊരു പ്രൊഡക്റ്റും കൂടിയാണ് ജെൻസ് വാലറ്റ് എന്നുള്ളത്. ഇവിടെ നിങ്ങൾക്ക് കുറച്ചും കൂടി കസ്റ്റമൈസേഷൻ കൊണ്ടുവരാൻ പറ്റുമെങ്കിൽ നല്ല രീതിയിൽ ഇത് വിറ്റ് പോകും. എങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ അവരുടെ പേര് സീൽ ചെയ്ത് വെക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും എംബെഡ് ചെയ്ത് കൊടുക്കുകയോ അങ്ങനെ എന്തെങ്കിലും അവരുടെ പേരോ എന്തെങ്കിലും സ്ഥാപനമാണെങ്കിൽ സ്ഥാപനത്തിൻ്റെ ലോഗോയോ കസ്റ്റമൈസേഷൻ കൊണ്ടുവരികയാണെങ്കിൽ കുറച്ചും കൂടി നല്ല രീതിയിൽ ഇത് സെയിൽ വരാൻ സാധ്യതയുള്ളൊരു പ്രൊഡക്റ്റ് കാറ്റഗറിയാണ് ഈ ജെൻസിൻ്റെ വാലറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇനി ഞാൻ സോഷ്യൽ മീഡിയ വഴി സെല്ല് ചെയ്തപ്പോൾ എനിക്ക് ജെൻസ് വാലറ്റിന് തരക്കേടില്ലാത്ത സെയിൽ വന്നിരുന്നു. പിന്നെ എനിക്ക് ഏറ്റവും റിട്ടേൺ കുറവ് കിട്ടിയേക്കണ പ്രൊഡക്റ്റിൽ പെട്ടതാണ് ജെൻസ് വാലറ്റ് എന്നുള്ളത്. പല പ്രൊഡക്റ്റ് അയക്കുമ്പോൾ കസ്റ്റമർക്ക് ഇഷ്ടപ്പെടാതെ വരും, ചിലപ്പോൾ ചെറിയ ഡാമേജ് വരും, ചിലപ്പോൾ അവർ ഉദ്ദേശിച്ച ഇതല്ലായിരിക്കും അവർക്ക് കിട്ടണത്. നമ്മൾ അയച്ചു കൊടുക്കുന്ന സെയിം സംഗതിയായിരിക്കും, ചിലപ്പോൾ അവരുടെ കയ്യിൽ കിട്ടുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു മനംമാറ്റം അവർക്ക് വരും. ഓ സോറി, ഇതല്ല ഞാൻ ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞ് തിരിച്ചെടുക്കാൻ അവർ പറയും. പക്ഷെ ജെൻസ് വാലറ്റ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അധികവും തിരിച്ചു വരാറില്ല. അതിൻ്റെ റീസൺ ഞാൻ മേളിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഈ ഡാമേജ് വരാനൊന്നുള്ള സാധ്യത ഇല്ലാത്തതുകൊണ്ട് അധിക കസ്റ്റമേഴ്സും ഈ പ്രൊഡക്റ്റ് വാങ്ങിക്കും. അത് വാങ്ങിച്ചു കഴിഞ്ഞാൽ അത് പോയി കഴിഞ്ഞാൽ പോയതാണ്. ഇപ്പോൾ ചില വാലറ്റ് മോഡലുകൾ ഞാനൊരു പച്ച പേഴ്സ് സെല്ല് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ പ്രൊഡക്റ്റ് പോയി കഴിഞ്ഞാൽ അത് പോയതാണ്, പിന്നെ ഒരിക്കലും അത് റിട്ടേൺ ചെയ്യില്ല. അത്ര കോൺഫിഡൻസ് ആയിരുന്നു ഈ വാലറ്റിനോട്. ഞാൻ സൈഡിൽ കൊടുക്കാം, ഒരു പച്ച കളറിലുള്ള ഒരു വാലറ്റ് ഞാൻ നല്ല രീതിയിൽ വിറ്റിട്ടുണ്ട്. പിന്നെ കളറ് പറയുകയാണെങ്കിൽ ജെൻസ് വാലറ്റിൻ്റെ കളർ അധികം പോണത് ഈ ബേസ് കളറുകൾ തന്നെയാണ് അധികം മൂവ് ചെയ്യണത്. ബ്ലാക്ക്, ബ്രൗൺ, പച്ച. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ ഒരുപാട് കളർ ചോയ്സ് കസ്റ്റമർക്ക് കൊടുത്തു കഴിഞ്ഞാൽ കസ്റ്റമർ കൺഫ്യൂസ്ഡ് ആവും, ഏത് പിക്ക് ചെയ്യണമെന്നുള്ള കൺഫ്യൂഷൻ വരും. ലാസ്റ്റ് അവർ എന്നാൽ പിന്നെ വാങ്ങാം, ആലോചിച്ചിട്ട് വാങ്ങാന്നുള്ള രീതിയിലേക്ക് വരും. കൺഫ്യൂസ് ചെയ്യരുത് അവരെ. വളരെ കുറഞ്ഞ മൂന്നോ നാലോ കളറൊക്കെ മാക്സിമം കൊടുത്താൽ മതി, അല്ലെങ്കിൽ അവർ കൺഫ്യൂസ്ഡ് ആയിട്ട് ആ സെയിൽ അവിടെ നടക്കാതെ വരും. അപ്പോൾ ഒരുപാട് ഓപ്ഷൻ കൊടുക്കുന്നതിലും നല്ലത് കുറച്ച് ഓപ്ഷൻസ് കൊടുക്കണതാണ്. അതിലേതെങ്കിലും നല്ലത് അവർ പിക്ക് ചെയ്യും. നിങ്ങൾ ധാരാളം കളറുകളും കാര്യങ്ങളൊക്കെ ആകെ കോംപ്ലിക്കേറ്റഡ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ സെയിൽ നടക്കാതെ വരും. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ ഒരു കാറ്റഗറിയുടെ ഒരു പ്രശ്നം അതാണ്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയൊരു പ്രൊഡക്റ്റ് ആണല്ലോ. അപ്പം നിങ്ങൾ ഗിഫ്റ്റ് റാപ്പിങ്ങും കൂടി കസ്റ്റമർക്ക് ഓപ്ഷൻ കൊടുക്കുകയാണെങ്കിൽ, ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു കസ്റ്റമർ നമ്മുടെ അടുത്ത് ഓൺലൈനിൽ ഓർഡർ ചെയ്യാണ്, പക്ഷേ ആ പാക്കറ്റ് കിട്ടേണ്ടത്, ആ കൊറിയർ കിട്ടേണ്ടത് വേറൊരാൾക്കാണ്. വേറൊരാൾക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി അവരുടെ അഡ്രസ്സിലേക്കാണ് അയച്ചു കൊടുക്കേണ്ടത്. അപ്പം നമ്മൾ ഗിഫ്റ്റ് റാപ്പിങ്ങും കൂടി കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ പാക്കേജ് എല്ലാം ചെയ്ത് ഗിഫ്റ്റ് പോണ രീതിയിൽ തന്നെ നമുക്കിത് പാക്ക് ചെയ്ത് വിടാൻ പറ്റുമെങ്കിൽ അങ്ങനെ ഒരു വിഭാഗം കസ്റ്റമേഴ്സിനെ കൂടി നല്ല രീതിയിൽ അട്രാക്ട് ചെയ്യാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ അവർ ആദ്യം അവരുടെ അഡ്രസ്സിലേക്ക് വാങ്ങണം, പിന്നെ അവർ ഗിഫ്റ്റ് റാപ്പ് ചെയ്ത് പിന്നെ കൊടുക്കേണ്ട ആളുടെ അഡ്രസ്സിലേക്ക് തിരിച്ചയക്കണം. അതിൽ നല്ലത് നിങ്ങൾ തന്നെ ഈ സർവീസ് അങ്ങോട്ട് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ പേരിൽ ഒരു അല്പം പ്രീമിയം വേണമെങ്കിൽ നിങ്ങൾക്ക് ചാർജ് ചെയ്യാം. ഒരു എക്സ്ട്രാ ചാർജ് ചെയ്ത് അതിനൊരു ലാഭവും നിങ്ങൾക്ക് എടുക്കാനായിട്ട് സാധിക്കും. അത് പേ ചെയ്യാൻ കസ്റ്റമേഴ്സ് ഉണ്ട്. ഈവൻ ആമസോൺ പോലും ഗിഫ്റ്റ് റാപ്പിങ്ങിൻ്റെ ഓപ്ഷൻസ് തന്നെ ഉണ്ട്. അപ്പം നമുക്കും അത് നമ്മളുടെ ബിസിനസ്സിൽ ഗിഫ്റ്റ് കൊടുക്കാൻ സാധ്യതയുള്ള പ്രൊഡക്റ്റ് ആണെങ്കിൽ നിങ്ങൾ ഈ ഗിഫ്റ്റിങ്ങിൻ്റെ ആ ഓപ്ഷനും കൂടി നിങ്ങൾ കൊടുക്കണം. അതിൻ്റെ പാക്കേജിങ് ഓപ്ഷനും കൂടി കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു വിഭാഗം കസ്റ്റമേഴ്സിനെ നിങ്ങൾക്ക് നല്ല രീതിയിൽ ടാർഗറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ ഇത്തരം പ്രൊഡക്റ്റുകൾ വിൽക്കാൻ ഏറ്റവും നല്ല രീതി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് സോഷ്യൽ മീഡിയ യൂസ് ചെയ്ത് വീഡിയോയിലൂടെ സെല്ല് ചെയ്യാനായിട്ട് സാധിക്കും. ഞാനത് പലപ്പോഴും എൻ്റെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. ഏറ്റവും നല്ലൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയ വഴി വീഡിയോസ് ചെയ്തിട്ട് വിൽക്കലാണ്. എന്ന് വെച്ചാൽ ധാരാളം കസ്റ്റമേഴ്സിലേക്ക് നമുക്ക് പെട്ടെന്ന് തന്നെ എത്താനായിട്ട് സാധിക്കും. വലിയൊരു കസ്റ്റമർ ബേസിനെ നമുക്ക് കിട്ടും. ടാർഗറ്റഡ് ഓഡിയൻസിലേക്ക് ഏറ്റവും ഫാസ്റ്റായിട്ട് എത്താൻ പറ്റിയൊരു രീതിയാണ് സോഷ്യൽ മീഡിയയിൽ നമുക്ക് വീഡിയോസ് ചെയ്തിട്ട് വിൽക്കൽ. ഇത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തരം സോഷ്യൽ മീഡിയകളുടെ അൽഗോരിതം സ്മാർട്ട് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും വളരെ ഇൻ്റലിജൻ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ആരെന്ത് മേക്ക് ചെയ്യുന്നു, ആ മേക്ക് ചെയ്ത സാധനം ആരെ കാണിക്കണമെന്നുള്ളത് അവർക്ക് കൃത്യമായിട്ട് അറിയാം. അപ്പം നമ്മൾ പ്രത്യേകിച്ച് പണിയൊന്നും എടുത്തില്ലെങ്കിൽ കൂടിയും നമ്മളൊരു പ്രത്യേക ഒരു കാറ്റഗറി പിക്ക് ചെയ്ത് അതിൽ കണ്ടിന്യൂസ് ആയിട്ടൊക്കെ വീഡിയോസ് ചെയ്യുന്നവർക്ക് ഓൺലൈനിൽ നല്ല രീതിയിൽ റിസൾട്ട് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. ഓൺലൈനിൽ നല്ല രീതിയിൽ സെല്ല് ചെയ്ത് പോണ ഒരുപാട് പ്രൊഡക്റ്റുകളുണ്ട്. നിങ്ങളൊരു പക്ഷേ അതൊരു ഷോപ്പായിട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ വിജയിച്ചോളണമെന്നില്ല. പക്ഷേ ഓൺലൈനിൽ നല്ല രീതിയിൽ വിറ്റ് പോണ ധാരാളം പ്രൊഡക്റ്റ് കാറ്റഗറികളും പ്രൊഡക്റ്റുകളും ഉണ്ട്. ഞാൻ തന്നെ പലതും പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ എക്സ്പീരിയൻസിൽ ഞാൻ ഇതെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഓൺലൈനിൽ അങ്ങനെ ബെറ്ററായിട്ട് വിൽക്കാം, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് എവിടെ വിൽക്കണം, എങ്ങനെ വിൽക്കണം, എന്ത് ചെയ്യണം, എന്ത് ചെയ്യാൻ പാടില്ല, ഇത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും വിശദീകരിച്ചുകൊണ്ട് ഞാനൊരു കോഴ്സ് തയ്യാറാക്കുന്നുണ്ട്. അപ്പോൾ അതിൽ താല്പര്യമുള്ളവർക്ക് പങ്കെടുക്കാം. ഞാൻ എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. അതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് പങ്കെടുക്കാം. ഒരാഴ്ചക്കുള്ളിൽ അത് ലോഞ്ച് ചെയ്യും. അപ്പോൾ നിങ്ങൾ ഗ്രൂപ്പിൽ വരാം. അത് ലോഞ്ച് ചെയ്തതിന് ശേഷം ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഗ്രൂപ്പിൽ ഇടുന്നതായിരിക്കും. ഇതുപോലുള്ള മറ്റ് ബിസിനസ് വിശേഷങ്ങളുമായിട്ട് ഞാൻ വീണ്ടും വരും. Thank you for watching.